Joseph hi. പുതിയ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Farshal, after a long time, where were you? അത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതോ പണം വേണം? എന്തും തരുമോ? എനിക്ക് നൂറിന്റെ ജീവിതം മതി. HR creation hi. Hi, എന്താണ് വിവരങ്ങൾ? അൽഹംദുലില്ലാ, റാഹത്ത്. പുതിയ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ജെജു KCS യോ. ആരാണ് ലൈക്ക് ചെയ്യണത്? ഞാൻ മൂവാറ്റുപുഴ. ഓ, ഫെൻറ്റാസ്റ്റിക്. അവിവാഹിതനായ ചെറുപ്പക്കാരൻ, നല്ല രസമുണ്ട് കാണാൻ. ഓ, thank you. എടി, റോസ ഫാത്തിമ അല്ലേ? അതെ ആണല്ലോ. എങ്ങനെ മനസ്സിലായത്? എന്താ കരയുവാണോ? അതെ. ഒന്ന് കണ്ട മൈൻഡ് വെച്ചേ. ഫർഷൽ ഹായ്. ലൈഫ് എൻജോയ്. അതെ. എടി, ശിഖണ്ഡിയാണോ? അതെ. എങ്ങനെ എനിക്ക് മനസ്സിലായത്? സുന്ദരിയാണ് കേട്ടോ. യെസ്. എനിക്കെന്തോ അദൃശ്യമായ കഴിവുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കെന്നെ ഇങ്ങനെ കണ്ടപ്പോത്തിന് മനസ്സിലായല്ലോ ഞാൻ ശിഖണ്ഡിയാണ് എന്നുള്ളത്. Keep it up dear. അവിവാഹിതനായ ചെറുപ്പക്കാരൻ. ഞാൻ സിംഗിളാണോ? വേണമെങ്കിൽ സിംഗിളാവാം, വേണമെങ്കിൽ കമ്മിറ്റഡ് ആവാം. നമുക്കതൊന്നൊരു പ്രശ്നമുള്ള കാര്യമില്ല. ഞാൻ നിലമ്പൂർ. ഞാൻ എന്താ, ഞാനും അവിടെയാ. നിലമ്പൂർക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ മഞ്ചേരിയാ. മൂക്കിൽ കൈയിടല്ലേ? എന്റെ മൂക്കിലല്ലേ, പിന്നെ ഞാൻ എന്റെ മൂക്കിൽ വന്ന് കൈയിടുമോ? ഏതാ ഇജ്ജ്? അപ്പു അപ്പു. ഇവിടെ നിന്നല്ല, ഞങ്ങൾ കാരപ്പറമ്പിൽ നിന്ന് കണ്ടിരുന്നു. ആ, അപ്പോൾ എനിക്കങ്ങനെ മനസ്സിലായിണ്ടാവില്ലടാ. ഇങ്ങോട്ട് വന്ന് മിണ്ടണേ. എന്നെ മനസ്സിലായോ? യെസ്, ഇന്നലെ ഉണ്ടായിരുന്നില്ലേ, എനിക്ക് മനസ്സിലായി. ഷറഫുദ്ദീൻ ഷറഫ്, യെസ്, ലൈക്ക് ചെയ്യും. ക്യൂട്ട്നെസ് തൂറി എറിയാണല്ലോ. ആ, നിങ്ങളെ കണ്ടാൽ ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുള്ളൂ. ബാത്റൂമിലാണ് ഇരിക്കുന്നത്. അതെ, എങ്ങനെ മനസ്സിലായത്? ഷറഫുദ്ദീൻ ഷറഫ്. ചിന്നക്കുട്ടിക്ക് കുറച്ച് ചൊറിച്ചിൽ കൂടുതലാണെന്ന് തോന്നുന്നു. ചിന്നക്കുട്ടി. ചിന്നക്കുട്ടിയാണെങ്കിലും തൊള്ള വലുതാണെന്ന് തോന്നുന്നു. സുന്ദരി മോളോ, thank you. നല്ല വിശേഷം. ഫുഡ് കഴിച്ച്. What about you? Food കഴിച്ചല്ലോ. സാം HR ക്രിയേഷന് ചിരിക്കാനുള്ള വെറും ചിരി മാത്രമേ ഉള്ളൂ. മുസ്തഫ V hi. ഉം, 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 ഉം. വീട് എവിടെയാണ്? സ്ഥലം എവിടെ? വീട് മലപ്പുറം മഞ്ചേരി. ആടി, കുറച്ച് ചൊറിച്ചിലുണ്ട്, ചൊറിഞ്ഞു തരുമോ? വീട്ടിലാരെങ്കിലും ചൊറിഞ്ഞു തരാനില്ലേ എന്ന് നോക്കി നോക്കി. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരെ. എന്റെ പേരും ഉപ്പാന്റെ പേരും അഡ്രസ്സൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങോട്ട് വരെ. ചൊറിച്ചിൽ ഞാൻ മാറ്റി തരാം കേട്ടോ. പഠിക്കുകയാണോ? യെസ്. ഞാൻ മങ്കാരിയാണ്.
ഇന്ന് എഴുതാനുണ്ട്, ഞാനത് നിർത്തി, എനിക്ക് മടുത്ത്. അല്ല കഴിച്ചു, പണിയെടുത്ത് ജീവിച്ചൂടെ മോളെ? ആ പണിയെടുത്തോണ്ട് ചേട്ടാ. ഇതിനെന്താ വാഴ പോലെ ഇരിക്കുന്നത്? സ്വന്തമായിട്ട് പറയാനേ പേരും അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വന്നിട്ട് ഈ മെസ്സേജ് അയക്കാം. അല്ല ചിന്നക്കുട്ടി മിന്നുക്കുട്ടി പൊന്നുക്കുട്ടി എന്ന് പറയുന്നത് എനിക്ക് താല്പര്യമില്ല. ആണാണോ പെണ്ണാണോ എന്നും കൂടി ഐഡൻറ്റിറ്റി ഇല്ലാത്ത ആൾക്കാർ നമ്മളെ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കമൻറ്റ് റെസ്പോണ്ട് ചെയ്യാനും എനിക്ക് താല്പര്യമില്ല. ഓക്കെ. വഞ്ചാരിയ ബഡേ പെണ്ണാണ്. ആ ചൊറിച്ചിൽ കണ്ടപ്പോൾ തോന്നി പെണ്ണാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഓക്കെ, കറക്റ്റ് ഐഡൻറ്റിറ്റി പറയും, എന്നിട്ട് ഈ സംസാരിക്കാൻ വരിക. അപ്പം ഞാൻ ഈ പറയണ കേക്കട്ടോ. ആക്രി yes. Muhammad VP hi. നെറ്റിപ്പ കഴിയും. ശിഖണ്ഡി അല്ല എന്നെ പോലെ. ഈ എന്താ എന്റെ ബാത്റൂമിൽ വന്ന് ഒളിഞ്ഞു നോക്കി ഞാൻ ശിഖണ്ഡിയാണോന്ന് അറിയാനേ? ഞാൻ പറഞ്ഞ എന്നോട് എനിക്ക് സ്വന്തമായിട്ട് ഉപ്പാന്റെ പേര് ഉമ്മാന്റെ പേര് എനിക്കൊരു പേരുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഐഡൻറ്റിറ്റി യൂസ് ചെയ്തിട്ട് ഈ വരി, ഞാൻ അതിന് കമൻറ്റ് അപ്പം ഞാൻ എനിക്ക് റിപ്ലൈ തരാം കേട്ടോ. അല്ലാതെ ആണാണോ പെണ്ണാണോ എന്നും കൂടി അറിഞ്ഞ് രണ്ടും കെട്ടതും കൂടിയാണോ എന്നറിയാതെ ഇങ്ങനെ കമൻറ്റ് റെസ്പോണ്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല ബേബി. അൻസാരിസ നാണക്കേട് കാണണ്ടല്ലോ ചേട്ടാ, കാണാതെക്കാനുള്ള ഓപ്ഷൻ ഇല്ലേ? അപ്പു അപ്പു ആർ തള്ളച്ചി ആയിക്കോട്ടെ, I don't care. ഞാൻ പോട്ടെ, ബൈ. ബാഡ് കമൻസ് ഇടുന്നവർ സൂക്ഷിച്ചോ, നല്ല ഊക്ക് കിട്ടും. അതെ ഊക്കേണ്ടി വരും. നീ റൂസ ഫാത്തിമ അല്ലേ? ആണല്ലോ. അഭിഷേക് ആയി. സുന്ദരി മോൾ എന്തൊക്കെ വിശേഷം? സുഖം. ആരായി ചൊറി? ഏതോ ഒരു ചൊറി അറിഞ്ഞില്ലേ? ആ ഞാൻ ഉച്ചക്ക് വന്നിരുന്നു. ഓ ഞാൻ ഓർക്കുന്നു. നോക്കി കിടക്കാൻ നല്ല ഭംഗിയാണ് പാത്തു. നോക്കി കിടക്കട കുട്ട. പോടി ക്യൂട്ട്നെസ്. ഞാൻ എന്റെ ലൈവിലല്ല, എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഇറങ്ങിപ്പൊടി എടങ്ങിപ്പൊടി പിത്തക്കാളി അങ്ങനെയല്ലേ ഒരു ഡയലോഗ്.